Welcome to Kalavara Flavours. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള Stuffed Squid. അതിനായി സ്ക്വിഡിനെ 2-3 മിനിറ്റ്സ് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഇതധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കൂടുതൽ കുക്ക് ചെയ്താൽ റബ്ബറി ആയി പോവും. ഇനി സ്റ്റഫിങ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് അണിയനിട്ട് 2-3 ഗ്രീൻ ചില്ലീസും ചെറുതായി കട്ട് ചെയ്ത് ഇതിനോട് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ഇട്ട് കൊടുക്കാം. സോൾട്ട് നല്ലതായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഓരോ ടീസ്പൂൺ ജിഞ്ചറും ഗാർലിക്കും ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നല്ലതായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് അടച്ച് 1 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത കറി ലീഫും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ടേർമറിക് പൗഡർ ഇടാം. എരിവിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ ചെറുതായി തിരുകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബോയിൽ ചെയ്ത ഒരു ചെറിയ പൊട്ടറ്റോ ഇട്ട് നല്ലതായിട്ട് മാഷ് ചെയ്തെടുക്കാം. പാനിലേക്ക് 1 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു എഗ്ഗ് പൊട്ടിച്ച് ഒഴിക്കുക. ഈ എഗ്ഗിനെ നല്ലതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സ്ക്വിഡിൻ്റെ ഹെഡ്സും വിങ്സും ചേർത്ത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇതും അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ്സിനുള്ളിൽ റെഡിയാകും.
ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി ഡ്രൈ ആക്കി സ്ക്വിഡ് നമുക്ക് എടുക്കാം. ഇവിടെ ഫില്ലിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയൊരു ഡിഷിലോട്ട് മാറ്റാം. ഇത് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ചെറിയ ഉരുളകളാക്കി സ്ക്വിഡിനകത്ത് ഫില്ല് ചെയ്തതിന് ശേഷം ടൂത്ത് പിക്ക് കൊണ്ട് നമുക്ക് സീൽ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ സ്ക്വിഡുകളും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇവിടെയെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിനായി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു ക്വാർട്ടർ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഓരോരോ സ്ക്വിഡുകളിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് ബേൺ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കേണ്ടത്. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ചിടുക. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒന്ന് രണ്ട് കറി ലീവ്സും ഇട്ട് കൊടുക്കുക. ബേൺ ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടി തിരിച്ച് മറിച്ചും ഇട്ട് കൊടുക്കേണ്ടതാണ്. Stuffed Squid ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയൊരു പ്ലേറ്റിൽ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching Kalavara Flavours. Keep watching my channel. Thank you.